ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ എരിശ്ശേരിയാണ് ഗൈസ്.
മത്തങ്ങയും അതുപോലെ തന്നെ വൻപയറും കൂട്ടി എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതപ്പോ നാളെ നമുക്ക് ഒന്നാം ഓണമാണ് ഗൈസ്. എല്ലാവർക്കും ഹാപ്പി ഓണം.
മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് മത്തങ്ങ നമ്മൾ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയ പീസ് മത്തങ്ങയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ടുള്ള വൻപയറും ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് വേവിക്കണം. പിന്നെ അതിന് വേണ്ടി ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ലേശം നമ്മൾ ലാസ്റ്റ് വറുത്ത് ചേർക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നല്ല ജീരകം, പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ ലേശം ചുവന്ന മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടി ചേർത്താണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കഴുകി വേവിക്കാനായിട്ട് വെക്കാം. നമുക്ക് വൻപയർ വേവിക്കാനായി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനേക്കുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ആ തേങ്ങയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഈ ചെറിയുള്ളിയും അതുപോലെ തന്നെ ജീരകവും പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് അരയ്ക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരു പേസ്റ്റ് പോലെ, നന്നായിട്ട് അരയണ്ട, എന്നാലും ജസ്റ്റ് ഒരു പേസ്റ്റ് ആവുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജിൽ നിർത്തണം. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. കടുക് താളിക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് താളിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുള്ളിയും അതുപോലെ തന്നെ ചുവന്ന മുളകും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. നമ്മളതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർക്കുവാണ്. നന്നായിട്ട് ഇതൊന്ന് മൂക്കണം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റണം. നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
വറുത്ത തേങ്ങ ഇതിലോട്ടിടുക. ഇത് ഇട്ട് ഇതുമായിട്ട് യോജിപ്പിച്ച് എടുക്കുമ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡിയായി.
ഇതിൻ്റെ ഒരു ഇത് വറ മണവും രുചിയും ഭയങ്കരമായിട്ടൊരു മണം ഇപ്പം പൊങ്ങുന്നുണ്ട്. നല്ല മണം. ഈ വറമണം ഒരു പ്രത്യേക മണമാണ്. ആ തേങ്ങ വറുത്തത് ഇതിനകത്തോട്ട് ഇട്ടപ്പോൾ ഒരു പ്രത്യേക സ്വാദും മണമുണ്ട്. നന്നായിട്ട് മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. നല്ലൊരു കറിയാണ്. നമുക്ക് വൈകിട്ട് കഞ്ഞി കുടിക്കാനാണെങ്കിലും ഒക്കെ ചുമ്മാതെ തിന്നാനാണ് ഏറ്റവും ടേസ്റ്റ്.
എൻ്റെ മത്തങ്ങയും പയറും കൂടിയുള്ള എരിശ്ശേരി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വിഭവവുമായി വീണ്ടും കാണും വരെ നന്ദി.